ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ഫിഷ് ബിരിയാണിയാണ്. അതിനായിട്ട് 3/4 കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഈ മീനൊന്ന് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കിങ് ഫിഷാണ്. അതിനായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ചും കൂടി ഓയിൽ ഒഴിക്കുന്നുണ്ട്. പകുതി ചെറുനാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ മസാല പുരട്ടിയിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത് ഈ ഗ്ലാസ് കൊണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് കഴുകിയിട്ട് കുതിരാൻ വെക്കാം. പിന്നെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒരു 2 ടീസ്പൂൺ തൈര് ഇതിലൊഴിച്ച് കൊടുക്കും. പുളിയില്ലാത്ത തൈര് ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് അരച്ചെടുത്ത് വെക്കാം. ഇതിങ്ങനെ ഒരു പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. എണ്ണ ചൂടായാൽ മീനൊക്കെ നമുക്കതിൽ ഇട്ട് കൊടുക്കാം. മീൻ രണ്ട് ഭാഗം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഭാഗം ഫ്രൈ ആയാൽ മറ്റേ ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പം രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഈ മീൻ പൊരിച്ച എണ്ണ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കണത്. ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒക്കെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലകളൊക്കെ ഒന്ന് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മല്ലിച്ചപ്പ്, പുതിന പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 മീഡിയം സൈസ് സവാള വറുത്ത ഉള്ളിയാണ്. നല്ല ഫ്ലേവറാണ് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം മീനൊക്കെ നമ്മൾക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. മീനിട്ടിട്ട് കയ്യിലുകൊണ്ട് നന്നായിട്ട് ഇളക്കരുത്, അപ്പോൾ മീനൊക്കെ പൊട്ടും. ഒന്ന് മസാല ഒക്കെ അതിൽ പൊത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മസാല ഒക്കെ നമ്മൾ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ബേ ലീഫ്, 2 കഷ്ണം പട്ട, 2 ഏലക്കായ, കരയാമ്പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി കുതിർത്ത അരി ജീരകശാല റൈസ് 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് ഇതിലിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്യണം ഒരു 5 മിനിറ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഏത് പാത്രം കൊണ്ടാണ് നമ്മൾ അരി എടുക്കുന്നത് ആ പാത്രം കൊണ്ട് അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം ബിരിയാണിക്ക്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ബിരിയാണി റൈസ് മസാലയിലും കിടന്നിട്ടൊന്ന് വേവും. ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി അടച്ച് മൂടി വെക്കുക റൈസ് കുക്കാവുന്നത് വരെ. അപ്പോൾ നമ്മളെ റൈസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക്. റൈസ് നന്നായിട്ട് കുക്കായി. ഇനി നമ്മൾ റൈസൊക്കെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിയിൽ മസാല നമുക്ക് ഫുള്ള് ഇതിലിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മൾ ഊറ്റിയെടുത്ത റൈസ് ഇട്ട് കൊടുക്കുക.
അതിൻ്റെ മുകളിൽ ഉള്ളി ഇട്ട് കൊടുക്കുക. പകുതി റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുക്കുക. ഫുള്ള് റൈസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും ഉള്ളി വറുത്തതും കുറച്ച് കാഷ്യൂനട്ട് വറുത്തതും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ചോറൊന്ന് ദമ്മിടാൻ വെക്കാം, ഫോയിലിൽ പൊതിഞ്ഞിട്ട്. അങ്ങനെ അരമണിക്കൂർ നേരം ദമ്മിട്ടപ്പോൾ അടിപൊളി ബിരിയാണി തയ്യാറായി നമ്മളെ. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.